ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. ഞാനിന്ന് ഒരുപാട് സന്തോഷത്തോടെ ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടത്. കാരണം എന്താണെന്ന് വെച്ചാൽ എപ്പോഴും സന്തോഷത്തോടെ തന്നെയാണ് ചെയ്യാറ്, എന്നാലും ചെറിയൊരു വിഷമം ഉള്ളിലുണ്ടാവാറുണ്ട്. കാരണം ഞാൻ എൻ്റെ വീഡിയോസൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവരും പിന്നെ അതുപോലെ കാണുന്ന ആൾക്കാരും എന്ന് പറയുന്നത് ഞാൻ ഷെയർ ചെയ്ത് കൊടുത്തതോ അതല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ ഫ്രണ്ട്സ് ഷെയർ ചെയ്തതോ അങ്ങനെയൊക്കെ വന്നിട്ടുള്ള ആൾക്കാരാണ്. അല്ലാതെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടോ എന്നെ ഇഷ്ടപ്പെട്ടിട്ടോ കാണുന്ന ആൾക്കാരല്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ആൾക്കാരും അല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് അവർക്ക് ഞാൻ എന്ത് കണ്ടന്റ് കൊടുത്താലാണ് അവർക്ക് ഇഷ്ടപ്പെടുക എന്നൊക്കെ ഉള്ള കുറേ ടെൻഷനും കാര്യങ്ങളും ഒക്കെ എപ്പോഴും എനിക്ക് ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇന്നെന്ന് വെച്ചാൽ എനിക്ക് അങ്ങനത്തെ ടെൻഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം എന്താ, എൻ്റെ ഫ്രണ്ട് എനിക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞ ദിവസം. അവളൊരു ദോശ ഉണ്ടാക്കിയപ്പോൾ അത് അടിപൊളി ദോശയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു സംഭവം. ഞാനപ്പോൾ എൻ്റെ റെസിപ്പി പറഞ്ഞുതരാം, നീ ഒരു വീഡിയോ ചെയ്ത് യൂട്യൂബിലിടുക എന്ന് പറഞ്ഞിട്ട് അവളെനിക്ക് മെസ്സേജ് അയച്ച്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അതുപോലെ വേറൊരാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനൊരു റെസിപ്പി പറയാം, നീ അത് വീഡിയോ ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ രണ്ടുപേരെങ്ങനെ രണ്ടുപേരും നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു കാര്യം തന്നെയല്ലേ. അതും നമ്മൾ ചെയ്യുന്ന ഒരു കാര്യത്തെ അംഗീകരിച്ചുകൊണ്ട് നമ്മളോടൊരു സജഷൻ പറയാന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അവൾ പറഞ്ഞു തന്നൊരു റെസിപ്പിയാണിത്, ചെറുപയർ ദോശ. നിങ്ങൾ ഇതിൽ ഒട്ടുമിക്ക ആൾക്കാരും ഉണ്ടാക്കിയിട്ടും കഴിച്ചിട്ടും ഒക്കെ ഉണ്ടാവാം, എങ്കിലും ഞാനിത് ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യണം അവൾ പറഞ്ഞതിന് ശേഷം. അപ്പോൾ ഞാൻ അഞ്ച് മണിക്കൂർ നേരത്തേക്ക് ഒരു പച്ചരിയും ചെറുപയറും ഉലുവയും കൂടെ കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അര കപ്പ് ചെറുപയറും രണ്ട് കപ്പ് പച്ചരിയും അര ടീസ്പൂൺ ഉലുവയും കൂടെയാണ് കുതിരാനായിട്ട് വെച്ചത്. ഇതിലേക്ക് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ചെറിയൊരു പീസ് ഇഞ്ചിയും ഒരു രണ്ടോ മൂന്നോ വേപ്പിലയും കൂടെ ചേർക്കാം. ഞാൻ പക്ഷേ ചേർക്കുന്നില്ല, ഞാൻ പറഞ്ഞില്ലേ ആദ്യമായിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ മക്കൾക്ക് ഇഷ്ടമാവോ ഇല്ലേന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ നല്ലോണം ഉണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇഞ്ചിയൊന്നും ഇഞ്ചിയും വേപ്പിലയും ചേർക്കുന്നില്ല. ഈ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ഈസ്റ്റും കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ടാണ് ഞാനിത് അടിച്ച് വെക്കണത്. അപ്പോൾ രാവിലെ ആയപ്പോഴത്തേക്കും നമ്മുടെ ബാറ്റർ നന്നായിട്ട് തിക്കായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് സാധാരണ പോലെ തന്നെ ഫ്രൈ പാനിൽ ദോശ ചുടുന്നത് പോലെ തന്നെ നമുക്ക് ചുട്ടെടുക്കാം. ഞാനപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫ്രൈ പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ ബൗളിലായിട്ട് കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് വെച്ചിട്ടുണ്ട്. നെയ്യ് തടവുന്നതാണ് നല്ല ടേസ്റ്റ്. പക്ഷേ എനിക്കും എൻ്റെ മക്കൾക്കൊന്നും നെയ്യ് അധികം ഇഷ്ടമില്ലാത്തത് കാരണം, ഉമ്മാക്കും ഇഷ്ടമല്ല കേട്ടോ ഇവിടെ നെയ്യൊന്നും ഇഷ്ടമല്ല. അപ്പോൾ അത് കാരണമാണ് ഇവിടെ ആർക്കും നെയ്യ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് യൂസ് ചെയ്യുന്നില്ല. നിങ്ങൾ നെയ്യ് തടവിയതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ സാധാരണ എല്ലാവരും ചെയ്യുന്നത് പോലെ തന്നെ ദോശ ചുട്ടെടുക്കുന്നുണ്ട്. അതൊന്ന് അതിൻ്റെ ഉള്ളിലത്തെ മാവൊന്ന് ഡ്രൈ ആയി കഴിയുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ തടവി കൊടുക്കുക. അങ്ങനെ നന്നായിട്ട് ക്രിസ്പി ആയിട്ട് മൊരിച്ചെടുക്കുക. എല്ലാ എല്ലാവരും സാധാ ചെയ്യുന്ന പോലെ തന്നെ ദോശയ്ക്ക് ചുട്ടെടുക്കുക. നല്ല ടേസ്റ്റാണ്. പോരാത്തതിന് മക്കളൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മക്കൾക്ക് എന്തായാലും കൊടുക്കുക. ചെറുപയറെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ശരീരത്തിന് ഗുണമുള്ള സംഭവം തന്നെയാണ്. അപ്പോൾ അത്ര ടേസ്റ്റ് വ്യത്യാസം അങ്ങനെയൊന്നുമില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. എനിക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട് മക്കളൊക്കെ കഴിച്ചു, വീട്ടിലെല്ലാവർക്കും ഇഷ്ടമായി. ചെറുപയർ ദോശ അടിപൊളിയാണ്, എല്ലാവരും ചെയ്തു നോക്കുക. അപ്പോൾ ഈ റെസിപ്പിയാണ് എനിക്ക് എൻ്റെ ഫ്രണ്ട് പറഞ്ഞു തന്നത്. അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ഞാൻ ചട്നി ഉണ്ടാക്കണ ഒരു റെസിപ്പി കൂടി കാണിച്ചു തരാം. തേങ്ങയില്ലാതെ തേങ്ങാ ചട്നി ഉണ്ടാക്കുന്ന ഒരു സംഭവം കൂടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു സവാള, ഒരു തക്കാളി, കുറച്ച് വറ്റൽമുളക്, പിന്നെ ഒരു ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ ഉലുവ. ഇത്രയും സംഭവങ്ങൾ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. തേങ്ങയില്ലാതെ നല്ല തിക്നെസ്സിൽ തന്നെ തേങ്ങാ ചട്നി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി പാൻ ചൂടായി കഴിഞ്ഞിട്ട് അതിലേക്ക് ഓയിൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള കടുക് ഇട്ട് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം നമ്മൾ ആദ്യം എടുത്തു വെച്ചിട്ടുള്ള ജീരകവും പിന്നെ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുത്തിട്ട് എല്ലാവരോടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാം കേട്ടോ. നല്ല നല്ല റെസിപ്പീസും വീഡിയോസും നിങ്ങൾ പറയുന്ന അനുസരിച്ചുള്ള വീഡിയോസൊക്കെ ഞാൻ ഇൻഷാല്ലാ എൻ്റെ വീഡിയോ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത്രയും സംഭവങ്ങളൊക്കെ നന്നായിട്ടൊന്ന് വെളിച്ചെണ്ണയിൽ കിടന്നൊന്ന് വഴന്ന് വന്നതിന് ശേഷം അതൊന്ന് വേറെ പാത്രത്തിലേക്ക് മാറ്റി വെക്കുക, തണുക്കാനായിട്ട് മാറ്റി വെക്കുക. എന്നിട്ട് ആ സെയിം പാത്രത്തിൽ തന്നെ, സെയിം പാനിൽ തന്നെ കുറച്ചുകൂടെ വെളിച്ചെണ്ണ ചേർത്തിട്ട് സവാള ഇട്ട് കൊടുക്കാം. സവാള ഒരു പകുതി വാടി വന്നാൽ മതി, ഫുള്ളായിട്ട് വാടണമെന്നില്ല. പകുതി വാടി കഴിയുമ്പോൾ അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുക. സവാള വഴറ്റുന്ന സമയത്ത് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് സവാള പകുതി വഴന്ന് കഴിയുമ്പോൾ അതിലേക്ക് തക്കാളിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. വെളിച്ചെണ്ണ പോരാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കുക. ഡ്രൈ ആവരുത്, കരിഞ്ഞു പോകാനും പാടില്ല. കരിഞ്ഞു പോയാൽ കറിയുടെ ടേസ്റ്റ്, ചട്നിയുടെ ടേസ്റ്റ് മാറും. എന്നിട്ട് ഈ തക്കാളിയും സവാളയും ഒക്കെ കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. പിന്നെ ഞാനിതിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ മറന്നുപോയി, കുറച്ച് പുളിയും കൂടെ ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. പുളി ഞാൻ അതിലേക്ക് കാണിക്കാനായിട്ട് മറന്നുപോയി. നിങ്ങളുടെ ആവശ്യത്തിനുള്ള പുളി ചേർക്കുക. ഇപ്പോൾ ഞാൻ ഈ എടുത്തേക്കുന്ന പുളി കുറച്ച് കൂടുതലാണ്. അത് കാരണം ചട്നി ദോശയുടെ കൂടെ കഴിച്ചപ്പോൾ നല്ല പുളിയായിട്ട് തോന്നി. പക്ഷെ ചോറിൻ്റെ കൂടെ ഞാനിത് കഴിച്ചപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. ഇത് നമുക്ക് ദോശയുടെ കൂടെ മാത്രമല്ല ചോറിൻ്റെ കൂടെയും കഴിക്കാം. പുളി കുറച്ച് കൂടി നിൽക്കുന്നത് കാരണം ചോറിൻ്റെ കൂടെ നല്ല ടേസ്റ്റ് ആയിരുന്നു. നിങ്ങളൊന്ന് ട്രൈ ആക്കി നോക്കണം കേട്ടോ എല്ലാവരും. അപ്പോൾ ഇതെല്ലാം നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് അത് നമ്മൾ അതും കൂടെ തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അതിനുശേഷം മിക്സിയുടെ ജാറെടുത്തിട്ട് ചെറിയ ജാറിലിട്ടിട്ട് നമ്മൾ ആദ്യം തണുക്കാൻ വെച്ച കടുകും ജീരകവും ഉലുവയും വറ്റൽമുളകും കൂടെ ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ രണ്ടാമത് ആക്കി വെച്ച സവാളയും തക്കാളിയൊക്കെ കൂടെ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് വെള്ളം ചേർക്കണ്ട, കാരണം തക്കാളിയിൽ ഓൾറെഡി ഒരു ചെറിയ വെള്ളത്തിൻ്റെ അംശം ഉള്ളത് കൊണ്ട് തന്നെ വെള്ളം ചേർക്കണ്ട. നല്ല തിക്കായിട്ട് അരച്ചെടുക്കുക. പിന്നെ ഇത് നമുക്കൊന്ന് താളിച്ചെടുക്കുക. അതിന് വേണ്ടിയിട്ട് ആ സെയിം പാൻ തന്നെ വെക്കാം, കഴുകുകയൊന്നും വേണ്ട. നമ്മൾ ഓൾറെഡി അതിൽ വഴറ്റിയതിൻ്റെ അംശങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ആ സെയിം പാൻ തന്നെ വെക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചെടുക്കുക. കടുക് പൊട്ടിക്കഴിയുമ്പോൾ വേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വേപ്പിലയും കൂടി നന്നായിട്ട് ചൂടായി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആക്കി വെച്ച നമ്മളുടെ ചട്നി പേസ്റ്റ് പോലെ അരച്ചെടുത്ത ചട്നി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് ആവശ്യത്തിന് എത്ര തിക്നെസ് വേണം അല്ലെങ്കിൽ എത്ര ലൂസാക്കണം എന്നതിന് ആവശ്യത്തിന് വെള്ളവും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ലൂസാക്കണമെന്നുണ്ടെങ്കിൽ ഒത്തിരി നേരം തിളപ്പിക്കണ്ട. അതുപോലെ തിക്കാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ചധികം നേരം ഒന്ന് തിക്കാക്കി എടുക്കുക. സംഭവം അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ തേങ്ങയില്ലാത്ത ദിവസങ്ങളിൽ ചട്നി ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ പുളിയൊക്കെ എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, കാരണം തക്കാളിയിലൊക്കെ ഓൾറെഡി പുളി ഉള്ളത് കൊണ്ട് തന്നെ ചിലപ്പോൾ കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പുളി മാത്രം ചേർക്കുക. പിന്നെ എന്നിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ദോശയും അതുപോലെ ഈ ചട്നിയും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ചട്നി എൻ്റെ റെസിപ്പിയാണ്, ദോശ മാത്രമാണ് എനിക്കെൻ്റെ ഫ്രണ്ട് പറഞ്ഞു തന്നുള്ളൂ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നുള്ള അഭിപ്രായം പറയുക. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ചാനലിൽ വീഡിയോസ് കാണാത്തവരാണെന്നുണ്ടെങ്കിൽ വീഡിയോസ് എല്ലാം കാണുക, അതുപോലെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് വീഡിയോസ് ചെയ്യാനായിട്ട് സാധിക്കും. ഞാൻ ഇടയ്ക്ക് പറഞ്ഞതുപോലെ ഡൗൺ ആയി പോകും. എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടോ ഇല്ലേ എന്നൊക്കെ ഉള്ള ആ ഒരു ബുദ്ധിമുട്ട് കാരണം ഞാൻ ഇടയ്ക്ക് വിചാരിക്കും വേണ്ട എന്ന് വീഡിയോ ചെയ്യണ്ട എന്നൊക്കെ ആലോചിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാം കേട്ടോ, നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും, വീഡിയോ നല്ലതാണെങ്കിലും മോശമാണെങ്കിലും അല്ലെങ്കിൽ ഇനി എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ thank you so much. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.